മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പുരോഗതിക്കായി സർക്കാർ ഇടപെടൽ ഉണ്ടാകുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. കോളേജ് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ചർച്ച നടത്തി എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മൂന്നാറിൽ കോളേജിൽ മന്ത്രി നേരിട്ടെത്തി സന്ദർശനം നടത്തി. മൂന്നാർ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനാണ്. കാലാവസ്ഥയും പ്രകൃതിയുമെല്ലാം വ്യത്യസ്തമാണ്. അത്തരമൊരു മേഖലയിലുള്ള കോളേജിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കുന്നതിനുമായിരുന്നു സന്ദർശനമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.
മൂന്നാർ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഡെസ്റ്റിനേഷനാണ്. ടൂറിസം, ക്ലൈമറ്റിൻ്റെ ഏറ്റവും നല്ല കാലാവസ്ഥയുള്ള സ്ഥലം. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഈ കോളേജിനെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുക, ഭാവിയിൽ ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്ന സാധ്യതകളൊക്കെ ധാരാളം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ എന്തായാലും ഈ കോളേജ് കുറച്ചുകൂടെ സ്ട്രെങ്തൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഗവൺമെൻറ് ആലോചിച്ചിട്ടുണ്ട്.
പ്രളയത്തിൽ തകർന്ന മൂന്നാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് ഏറ്റവും അടിയന്തരമായി പുതിയ കെട്ടിടം നിർമ്മിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
പിന്നെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ സംബന്ധിച്ച് അത് പുതിയ കെട്ടിടമാണ് അവരുടെ ആവശ്യം. നേരത്തെ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയതാണ്. അപ്പോൾ അതിന് ഏറ്റവും അടിയന്തരമായിട്ട് അവിടെ കെട്ടിടം നിർമ്മിക്കും. അത് നേരത്തെ ആലോചിച്ചാണ്. എംഎൽഎ ഈ കാര്യങ്ങൾ സംബന്ധിച്ച് പലതവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അത് ബാക്കി എല്ലാ കാര്യമായി കഴിഞ്ഞാൽ അവിടെ കെട്ടിടം അടിയന്തരമായിട്ട് വരും. അതിനകത്ത് വേറെ
എഞ്ചിനീയറിംഗ് കോളേജിൽ സാധ്യതകൾ മനസ്സിലാക്കി പുതിയ കോഴ്സുകൾ കൊണ്ടുവരേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് സന്ദർശനം നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. കോളേജിന്റെ പുരോഗമനം മാത്രമല്ല, മൂന്നാർ വളരെ ചെറിയ ടൗണാണ്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് ഫ്ലൈ ഓവർ കൊണ്ടുവരുന്നതിനെക്കുറിച്ചും പരിശോധന നടത്തി. ആതുര സേവന മേഖലയിൽ ആളുകൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യം ഏർപ്പെടുത്തുന്നതിനായി ദേവികുളം സിഎച്ച്സി മെച്ചപ്പെടുത്തുന്നതിനും കെട്ടിടമടക്കം നിർമ്മിക്കുന്നതിനുള്ള നടപടികളും വേഗത്തിലാക്കുമെന്നും മേഖലകൾ സന്ദർശിച്ച മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. Cityvision, Munnar.